Hi, good evening to MarketPulse. ഇന്ന് നമ്മുടെ നിഫ്റ്റിയിൽ വളരെ ഷാർപ്പായിട്ടുള്ളൊരു കറക്ഷൻ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആദ്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു കറക്ഷൻ നമ്മൾ ഇപ്പോൾ ഹെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് 22,000 എന്നുള്ളൊരു മെയിൻ ആയിട്ടുള്ളൊരു സപ്പോർട്ടിലേക്കാണ്. അപ്പോൾ ആ സപ്പോർട്ട് നമ്മൾ റീച്ച് ചെയ്യുമ്പോൾ എന്താണ് നമ്മുടെ സിറ്റുവേഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്റ്റിൽ നമ്മുടെ മാർക്കറ്റ് വീക്കാണ്. അപ്പോൾ ആ ഒരു വീക്ക്നെസ് നമ്മുടെ മാർക്കറ്റിൽ വളരെ എവിഡൻ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മൈഡിലത്തെ നിങ്ങളുടെ ചാർട്ട് കണ്ടാലറിയാം. ഈ ചാർട്ടിനുള്ളിൽ മാർക്കറ്റ് അതിൻ്റെ ഓൾ ടൈം ഹൈയിൽ നിന്ന് ഏകദേശം 22,000 എന്നുള്ളൊരു ലെവൽ ബ്രേക്ക് ചെയ്തിട്ട്, സോറി, 22,000 എന്നുള്ള ലെവൽ സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ച് അവിടെ മേളിൽ നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ മാർക്കറ്റ് എന്താണ് ഇപ്പോൾ സൂചിപ്പിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ക്യാൻഡിലുകൾ അത്രത്തോളം സ്ട്രെങ്തി ആയിട്ടുള്ള ക്യാൻഡിലുകളാണ്. അപ്പോൾ ആ ഡൗൺ സൈഡ് സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെടുകയും അത് വീണ്ടും കറക്ഷനിലേക്ക് തന്നെ പോകുന്ന ഒരു സിറ്റുവേഷൻ. നമ്മൾ സാധാരണ മാർക്കറ്റിൽ എക്സ്പെക്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ 22,000 ബ്രേക്ക് 22,000-ലേക്ക് വരുമ്പോൾ മാർക്കറ്റ് ഒരു ബ്രേക്ക് ചെയ്തുകൊണ്ട് ആ 22,000 സപ്പോർട്ട് എടുത്ത് തിരിച്ച് വീണ്ടും കയറി പോകുന്ന ഒരു സിനാരിയോ ആയിരുന്നു നമ്മളവിടെ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ മാർക്കറ്റ് വരുന്ന സ്പീഡ് കാണുമ്പോൾ 22,000 ആയിരിക്കണം എന്നില്ല, കുറച്ചുകൂടെ ലോവർ ആയിട്ടുള്ള ഒരു ഏരിയ, അതായത് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പിന്നിലേക്ക് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ഇത് ഇവിടെ ഏതാണ്ട് നമ്മുടെ എന്താ പറയുക, ഈ ഒരു ക്യാൻഡിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഈ ക്യാൻഡിൽ നമ്മുടെ ജൂൺ 4-നുള്ള ക്യാൻഡിലാണ്. ആ ക്യാൻഡിൽ വന്ന് സപ്പോർട്ട് എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 21,200 എന്നുള്ള ഒരു ഏരിയയാണ്. ആ 21,200 റേഞ്ചിലേക്ക് മാർക്കറ്റ് വീണ്ടും സ്ലൈഡ് ചെയ്ത് സ്ലൈഡ് ചെയ്ത് തന്നെ മാർക്കറ്റ് കറക്റ്റ് ചെയ്ത് പോകുന്നു എന്നുള്ളതാണ് അവിടെ കാണിക്കുന്നത്. സോ ഇത്രയും വളരെ വലിയൊരു മറുബോസ് ക്യാൻഡിൽ അവിടെ ഉണ്ടാകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു കണ്ടിന്യൂറ്റി, ഒരു ചെയിൻ റിയാക്ഷൻ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വീണ്ടും വീക്കറായിട്ടുള്ള ഒരു പോയിന്റിലേക്കും അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സപ്പോർട്ടിലേക്കും സ്ലൈഡ് ചെയ്ത് പോകുന്നു എന്നുള്ളതാണ് അവിടെ ഫീൽ ചെയ്തത്. അപ്പോൾ മാർക്കറ്റ് 21,240 എന്നുള്ളൊരു റേഞ്ചിലേക്ക് സപ്പോർട്ടിന് വേണ്ടിയിട്ട് പോകുന്നുണ്ട്. 22,000 ഇന്ന് ഈ നിൽക്കുന്ന നിലയിൽ നിന്ന് നാളെ ഒരു ബുള്ളിഷ്നെസ് വന്ന് തിരിച്ച് കയറിപ്പോയാൽ 22,000 ഏറ്റവും നല്ലൊരു സപ്പോർട്ട് എടുക്കേണ്ട ഏരിയ തന്നെയായിരുന്നു. അവിടെ നിന്ന് ബൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സന്തോഷം. പക്ഷേ ക്യാൻഡിൽ കാണിക്കുന്നത് അതിൻ്റെ വീക്ക്നെസ്സിനെ തന്നെയാണ്. ആ വീക്ക്നെസ് എന്ന് പറയുമ്പോൾ അതിനൊരു കണ്ടിന്യൂറ്റി കാണാനുള്ളൊരു സാധ്യത എവിടെയുണ്ട്. സോ മാർക്കറ്റ് കുറച്ചുകൂടെ താഴേക്ക് പോയി. അത് ഒന്നുകൂടെ ഒന്ന് ഓക്കെ.
മാർക്കറ്റ് കുറച്ചുകൂടെ ഒന്ന് താഴേക്ക് പോയി ആ ഒരു സപ്പോർട്ട് എടുത്ത് തിരിച്ച് കയറി വരാനുള്ള ഒരു പ്രോബബിലിറ്റി അവിടെ ഉണ്ടാകുന്നുണ്ട്. സോ ഇതിനുള്ളിൽ എന്താ നമ്മുടെ സ്റ്റോക്കുകളിൽ സംഭവിക്കുന്നത് പറഞ്ഞാൽ, സ്റ്റോക്കുകളിൽ വലിയൊരു വാല്യൂ കറക്ഷൻ സംഭവിക്കുന്നുണ്ട്. നമ്മൾ കണ്ടിട്ടുള്ള ഏകദേശമുള്ള എല്ലാ നല്ല സ്റ്റോക്കുകളും, blue chip stocks, large cap, mid cap, small caps, എല്ലാ സ്റ്റോക്സും, ഒരു സ്റ്റോക്കിലും അതിൽ വിട്ടുവീഴ്ചയില്ല. എല്ലാ സ്റ്റോക്കും നന്നായിട്ട് കറക്റ്റ് ചെയ്യുന്നുണ്ട്. സോ ആ ഒരു കറക്ഷൻ എന്ന് പറഞ്ഞാൽ വാല്യൂ കറക്ഷനാണ്. PE ratio high ആയിരുന്നു. ഇന്ത്യൻ മാർക്കറ്റിൻ്റെ PE ratio ഒക്കെ ഹൈ ആയിരുന്നു. പല സ്റ്റോക്കുകളുടെയും PE ratio extremely high ആയിരുന്നു. ഈവൻ ബ്ലൂ ചിപ്പ് സ്റ്റോക്സ് ഇല്ലെങ്കിൽ ലാർജ് ക്യാപ്പ് സ്റ്റോക്സ് ഒക്കെ തന്നെ വളരെ ഹൈ വാല്യുവേഷനിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ വാല്യുവേഷൻ കറക്ഷൻ അവിടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നല്ല സ്റ്റോക്കുകളുണ്ട്, ഒരുപാട് നല്ല സ്റ്റോക്കുകളുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ ഏകദേശമുള്ള നമ്മുടെ ലാർജ് ക്യാപ്പ് സ്റ്റോക്കുകളാണെങ്കിലും നമ്മുടെ Nifty 50 stocks, Nifty next 50 stocks, ഏത് ടൈപ്പ് സ്റ്റോക്ക് എടുത്താലും എല്ലാ സ്റ്റോക്കുകളും കഴിഞ്ഞ 2 ദിവസം കൊണ്ട് ഓൾമോസ്റ്റ് 5%-ഓളം കറക്റ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതിൽ കൂടുതലാണ് പല സ്റ്റോക്കുകളിൽ കാണിക്കുന്നത്. ഒരു ആവറേജ് ലെവലിൽ ഞാനിവിടെ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഈ ഒരു കറക്ഷൻ എന്ന് പറയുന്നത് മാർക്കറ്റിൽ സിവിയർ ആയിട്ടുള്ള വാല്യുവേഷൻ കറക്ഷൻ തന്നെയാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ആ കറക്ഷൻ ഫേസിൽ ഇപ്പോൾ പുതിയ പൊസിഷൻസ് എടുക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. ആ കറക്ഷൻ ഓരോ സ്റ്റോക്കുകളിലും നോക്കി അതിൻ്റെ വളരെ നല്ലൊരു സപ്പോർട്ട് എത്തുമ്പോൾ ലോങ് ടേം ഇൻവെസ്റ്ററിന് എൻ്റർ ചെയ്യാനുള്ള മാർക്കറ്റ് സെറ്റായി വരുന്നുണ്ട്. കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ട് ലോങ് ടേം ഇൻവെസ്റ്റർ വെറുതെ ഇരിക്കുമായിരുന്നു. സ്വിംഗ് ട്രേഡറിന് നല്ല മാർക്കറ്റായിരുന്നു. ഇൻട്രാഡേ ഓർ ഡേ ട്രേഡേഴ്സിന് നല്ല മാർക്കറ്റായിരുന്നു. എന്നാൽ ഇപ്പോൾ സംഭവിക്കുന്നത് പറഞ്ഞാൽ ആ ഇത്രയും കാലത്തെ പേഷ്യൻസ് ഇപ്പോൾ മാർക്കറ്റിൽ ഒരു അവസരമായിട്ട് ലോങ് ടേം ഇൻവെസ്റ്ററിന് വരുന്നുണ്ട്. സോ FII cell ചെയ്യുന്നു എന്ന് പറയുന്നത് മാർക്കറ്റ് കറക്റ്റ് ചെയ്യുന്നുണ്ട്. ആ മാർക്കറ്റ് കറക്ഷൻ അതിൻ്റെ ഇടയിൽ മാർക്കറ്റിലെ ഓരോ സ്റ്റോക്കിലും എക്സിറ്റ് വരുന്നു എന്ന് പറയുമ്പോൾ ഇനിയൊരു റിക്കവറി സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ടുള്ള ഒരു റിക്കവറി, സ്ലോ റെഡിയാണ്, സ്ലഗിഷ് ആൻഡ് സ്ലോ ആയിട്ടുള്ള ഒരു റിക്കവറിക്ക് സാധ്യതയുള്ളൂ. അത് ആർക്കായിരിക്കും ഗുണകരം എന്ന് പറഞ്ഞാൽ സമയമെടുത്ത് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ലോങ് ടേം ഇൻവെസ്റ്ററിനായിരിക്കും ആ സാധ്യത ഏറ്റവും കൂടുതൽ ആനുകൂല്യം നൽകുക എന്നുള്ളത്. സോ ലോങ് ടേം ഇൻവെസ്റ്ററിന് മാർക്കറ്റ് സപ്പോർട്ടീവും ബാക്കിയുള്ള ഇൻവെസ്റ്റേഴ്സ് ടൈപ്പിന് സപ്പോർട്ടീവ് അല്ലാത്തൊരു മാർക്കറ്റാണ് നിൽക്കുന്നത്. സ്കാൽപ്പേഴ്സിനൊക്കെ ഓക്കെ തന്നെയാണ്. എങ്കിലും ഞാൻ പറയുന്ന സ്കാൽപ്പേഴ്സ് ഒരു വളരെ ചെറിയൊരു പെർസെൻറ്റേജ് ആൾക്കാർ മാർക്കറ്റിനുള്ളിൽ ഉണ്ടാവുള്ളൂ. പലപ്പോഴും positional traders, swing traders, day traders പോലുള്ള ആൾക്കാരായിരിക്കും ഏറ്റവും കൂടുതൽ. അവർക്ക് മാർക്കറ്റ് ഒരുപാട് കാലം, കഴിഞ്ഞ ഒരു 1-2 വർഷത്തോളം മാർക്കറ്റ് വളരെ നല്ല റിട്ടേൺസ് തന്ന മാർക്കറ്റായിരുന്നു. അപ്പോഴൊക്കെ ലോങ് ടേം ഇൻവെസ്റ്റർ അത്യാവശ്യം ഗ്രോത്ത് വന്നു. ഒരു സമയം എത്തുമ്പോഴേക്ക് കഴിഞ്ഞ ഒരു 1-2 വർഷത്തേക്ക് മാർക്കറ്റിൽ ആ ഒരു സ്റ്റഡി ആയിട്ടുള്ള ഒരു ഗ്രോത്ത് ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല. വളരെ സെലക്റ്റീവ് ആയിട്ടുള്ള സ്റ്റോക്സ് ഗ്രോ ചെയ്യുന്നുണ്ടായിരുന്നു. അതിലേക്ക് സ്വിച്ച് ചെയ്ത ആൾക്കാർക്ക് റാൻഡമായിട്ട് റിട്ടേൺ വരുന്നുണ്ട്. ഇല്ല, സ്വിച്ച് ചെയ്യാതെ ഒരേ പൊസിഷൻ തന്നെ ഹോൾഡ് ചെയ്യുന്ന ആൾക്കാർക്ക് അവിടെ ഒരു കറക്ഷൻ കിട്ടാത്തത് കാരണം പുതിയ പൊസിഷൻ ഒന്നും എടുക്കാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ പുതിയ പൊസിഷൻ എടുക്കാനുള്ള സിറ്റുവേഷനാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഇതൊരു ബൈ സെൽ റെക്കമെൻഡേഷൻ ഒന്നുമല്ല. മാർക്കറ്റിൻ്റെ സിനാരിയോ എന്താണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരിക എന്നുള്ളത്. നമ്മുടെ കമ്മ്യൂണിറ്റിക്കകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ളത് ബിഗിനേഴ്സും മാർക്കറ്റിനെ കുറിച്ച് പഠിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരുമാണ്. സോ മാർക്കറ്റ് എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സിനാരിയോ ആണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അത് മനസ്സിലാക്കി മാർക്കറ്റിൽ വെയിറ്റ് ചെയ്ത് ചെറിയ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതൊരു അവസരമായിട്ട് വന്നേക്കാം എന്നുള്ളതാണ്. പേഴ്സണലി ഞാനും അങ്ങനെ ചെയ്യുന്നുണ്ട്. മാർക്കറ്റിൽ താഴെ വീഴുന്ന ഞാൻ എടുക്കുന്ന സ്റ്റോക്കുകൾ ഇനി വീഴില്ല എന്നുള്ളതല്ല, അത് ഇനിയും വീഴുന്നേക്കാം. പക്ഷെ നല്ല വാല്യുവേഷനിൽ നിൽക്കുമ്പോൾ, നല്ല സപ്പോർട്ട് ലെവലിൽ നിൽക്കുമ്പോൾ നമ്മൾ ലോങ് ടേമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഓൾമോസ്റ്റ് എല്ലാ സ്റ്റോക്സും, ഓൾമോസ്റ്റ് കാണുന്ന ഒട്ടുമിക്ക സ്റ്റോക്കുകളുടെയും കറക്ഷൻ റേഞ്ച് എന്ന് പറയുന്നത് 35 to 45% അത്യാവശ്യം നല്ല സ്റ്റോക്കുകൾ വരെ കറക്റ്റ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. കുറച്ചുകൂടെ നല്ല സ്റ്റോക്ക്, കുറച്ചുകൂടെ അഗ്രസീവ് സ്റ്റോക്സ് ആയിട്ടുള്ള ഡിഫെൻസീവ് സ്റ്റോക്സ്, സെക്ടറൽ സ്റ്റോക്സ് ഒക്കെ ഒരു 55 to 60% വരെയൊക്കെ കറക്റ്റ് ചെയ്തതായിട്ട് കണ്ടു. അപ്പോൾ ഈ സ്റ്റോക്കുകളിലൊക്കെ നല്ല സപ്പോർട്ടിൽ വരുമ്പോൾ അക്കുമുലേഷൻ എന്നുള്ള രീതിക്ക് ഞാൻ അവിടെ അക്കുമുലേഷൻ ചെയ്യാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു അക്കുമുലേഷൻ റേഞ്ചിൽ വരുമ്പോൾ നിങ്ങൾക്കും ലോങ് ടേമിലേക്കുള്ള ഒരു അവസരം കിട്ടട്ടെ എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള അവസരങ്ങളാണ് നമുക്ക് വെൽത്ത് ക്രിയേറ്റ് ചെയ്ത് തരുന്നത്. സോ മാർക്കറ്റിൻ്റെ ടോപ്പിലെത്തിയപ്പോൾ ഒരുപാട് സ്റ്റോക്കുകൾ നമ്മൾ എക്സിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഫണ്ടൊക്കെ അവിടെ തന്നെ ഇരിപ്പുണ്ട്. ആ ഫണ്ടുകൾ ഇറക്കുന്ന ഒരു കാലഘട്ടം ഒരുപാട് ദൂരെയല്ല എന്ന് തോന്നുന്നു. Let's see, നല്ലൊരു മാർക്കറ്റ് സിറ്റുവേഷൻ വരുവാണെങ്കിൽ ഞാനത് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാം. സോ അതുവരെ പേഷ്യൻസോടെ വെയിറ്റ് ചെയ്യുക. പേഷ്യൻസ് ഉള്ള ആൾക്കാർക്കായിരിക്കും സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ സമാധാനപരമായ റിട്ടേൺസ് ഉണ്ടായിരിക്കുക. സോ അത് കാലം തെളിയിച്ചിട്ടുള്ളതാണ്. സോ അത് തന്നെ ഫോളോ ചെയ്യുക. അതുവരെ ഈ ബാഡായിട്ടുള്ള ഒരു സിറ്റുവേഷൻ മാർക്കറ്റിൽ പുതിയ പുതിയ അറിവുകൾക്ക് വേണ്ടി മാറ്റിയെടുക്കുക. സോ മാർക്കറ്റ് അവിടെ ഒരു ട്രേഡറിന് ആനുകൂല്യം നൽകുന്നില്ല എന്നുണ്ടെങ്കിൽ ആ സമയം ഒന്നുകിൽ ട്രേഡ് ചെയ്യാനുള്ള ഒരു സിറ്റുവേഷൻ നമ്മൾ അവസരമായിട്ട് എടുക്കുക. ഇല്ല, ട്രേഡ് ചെയ്യാൻ അവസരമില്ല എന്നുണ്ടെങ്കിൽ അതിനെ പഠനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരമായിട്ട് എടുക്കുക. നല്ല സമയം കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നന്നായിട്ട് പഠിക്കുക. നല്ല മാർക്കറ്റ് വരും, ട്രേഡറിന് അനുകൂലമായിട്ടുള്ളൊരു മാർക്കറ്റ് സൈക്കിളാണല്ലോ, സൈക്കിൾ മാറി വരുമ്പോൾ ട്രേഡറിന് അനുകൂലമായിട്ടുള്ളൊരു മാർക്കറ്റ് വരുമ്പോൾ ആ എടുക്കുന്ന പഠനവും അവിടെ നമ്മുടെ ആർജിച്ചെടുക്കുന്ന പേഷ്യൻസും പുതിയ പുതിയ സ്കിൽസും അവിടെ നമുക്ക് റിട്ടേണുകൾ ക്രിയേറ്റ് ചെയ്ത് തരും. സോ അതിനനുസരിച്ചിട്ട് നമ്മുടെ ലൈഫിനെ പ്ലാൻ ചെയ്യുക. മാർക്കറ്റ് റിവേഴ്സൽ വരട്ടെ. നല്ലൊരു സ്ട്രോങ് ക്യാൻഡിലുകൾ വന്നതിന് ശേഷം മാത്രം നമുക്ക് മാർക്കറ്റിനെ കുറിച്ച് ഒരു ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ഒരു സംഭവം നമുക്ക് നോക്കാം. കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വന്നേക്കാം. വെയിറ്റ് ചെയ്ത് തന്നെയാണ് പലരുടെയും ക്യാപിറ്റൽ കോമ്പൗണ്ട് ചെയ്യുക എന്നുള്ളത്. പെട്ടെന്ന് ഒരു high return or high fall എന്നുള്ളത് അത്ര നല്ല ശുഭകരമായിട്ടുള്ളൊരു സംഭവമല്ല. മാർക്കറ്റ് സപ്പോർട്ട് എടുത്ത് പതുക്കെ തിരിച്ചു വരട്ടെ. ടിൽ then learn, നല്ല psychology or financial knowledge create ചെയ്തെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഉത്തമം. സോ മാർക്കറ്റിൽ പേഷ്യൻസോടെ വെയിറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നല്ല അവസരങ്ങൾ വരുമ്പോൾ, നല്ല സിറ്റുവേഷൻസ് വരുമ്പോൾ, നമുക്കിതുപോലെ സംസാരിക്കുന്നതിനിടയിൽ മാർക്കറ്റിൽ ഒരു ട്രെൻഡൊക്കെ വരുന്നത് കാണുവാണെങ്കിൽ അവിടെ നമുക്ക് സംസാരിക്കാം. ഇതൊരു എഡ്യൂക്കേഷണൽ പർപ്പസിന്റെ അല്ലെങ്കിൽ ഒരു റെക്കമെൻഡേഷന്റെ ഒന്നുമില്ല. മാർക്കറ്റിൽ എന്റെ ഒപ്പീനിയൻ, എന്റെ കാഴ്ചപ്പാട്, എന്റെ മാർക്കറ്റിനോടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ഞാൻ ജസ്റ്റ് സംസാരിച്ചു, നമ്മളൊരു കോൺവെർസേഷനിൽ ഇരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. Okay, then take care, good night, bye.